Hi all, ഇന്നത്തെ
Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ജിമെയിൽ I ഡിയും നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്.
പല ആൾക്കാരും
പല ആൾക്കാരും ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കൊടുത്തിരിക്കുന്ന മെയിൽ I D ആയിരിക്കാം.
മെയിൽ I D ആയിരിക്കും. ചിലപ്പോൾ
അത് ചിലപ്പോൾ ഇപ്പോൾ നിലവിൽ വർക്ക് ആവുന്നുണ്ടാവില്ലായിരിക്കും, ചിലപ്പോൾ വേറെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് ആക്റ്റീവ് ഉണ്ടാവില്ലായിരിക്കും.
അപ്പോൾ ഈ
അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ഫേസ്ബുക്കിന് നമ്മൾക്ക് നമ്മളിലേക്ക് നോട്ടിഫിക്കേഷൻ അയക്കാനോ അല്ലെങ്കിൽ മെയിൽ അയക്കാനോ അവർക്കൊരു പിന്നെ ഒരു ശരിയായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെയിൽ I deo അല്ലെങ്കിൽ ഫോൺ നമ്പറോ ലഭിക്കാതിരിക്കുക.
നോട്ടിഫിക്കേഷൻ അവർക്കൊരു ലഭിക്കാതിരിക്കും.
അപ്പൊ ആ സമയത്ത് നമ്മൾ മസ്റ്റായിട്ടും നമ്മളുടെ കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ മെയിൽ I deo നമുക്ക് ചേഞ്ച് ആക്കേണ്ടതുണ്ട്.
മസ്റ്റായിട്ടും അല്ലെങ്കിൽ
അല്ലെങ്കിലും നമ്മൾക്ക് നിലവിൽ ആക്റ്റീവ് അല്ലാത്ത ഫോൺ നമ്പർ നമ്മൾ ചേഞ്ച് ആക്കി കൊടുക്കേണ്ടത് തന്നെയാണ്. അത് മസ്റ്റായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ്.
ചെയ്യേണ്ടത് തന്നെയാണ്.
പലപ്പോഴും നമ്മൾക്ക് ഇത് ലോഗൗട്ട് ആക്കിയിട്ട് ലോഗോ പിന്നെ ലോഗിൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇതിൻ്റെയൊക്കെ അത്യാവശ്യം മനസ്സിലാവല്.
ലോഗിൻ അത്
അത് അതുകൂടാതെ തന്നെ ഇപ്പൊ ഫേസ്ബുക്കിൽ പിന്നെ ഏർണിങ്സ് ഒക്കെ ലഭിക്കാൻ തുടങ്ങിയതോടുകൂടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന സമയത്ത് പിന്നെ യു യൂസർ നെയിം പാസ്വേഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ലോ ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും നമ്മളോട് ലോഗിൻ ചെയ്യാറുണ്ട്.
കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി
അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ മെയിൽ I D ഒക്കെ മസ്റ്റാണ്. അതിലേക്കൊക്കെ കോഡ് നമ്പറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും.
അത്
അപ്പൊ അത് എവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ മെയിൽ I ഡിയും ഫോൺ നമ്പറും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും.
ഫേസ്ബുക്കിലാണ്
ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.
വീഡിയോ.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഞാനിപ്പം
ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ ഒരു സുഹൃത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കാണ്.
ഫേസ്ബുക്ക്
സുഗു സുഗു എന്നാണ് ഈ ഈ സുഹൃത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ പേര്.
പറ്റുമെങ്കിൽ നിങ്ങൾ അത്
പറ്റുമെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഈ ത്രീ ലൈൻ ഇവിടെ കാണാൻ സാധിക്കും.
ഒന്നെങ്കിൽ ഈ
ഒന്നെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിലുണ്ടാവും, ചില ആൾക്കാരെ ഈ റൈറ്റ് സൈഡിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക.
ഈ ത്രീ ലൈൻ ത്രീ ലൈനിൽ
ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്കിവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. ഓക്കെ ഓക്കെ ചില ആൾക്കാർ ഈ റൈറ്റ് സൈഡിലാണ് ത്രീ ലൈൻ ആണെന്നുണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്.
ഓക്കെ ചില
ഇപ്പൊ ഈ ഇവരുടെ ലെഫ്റ്റ് സൈഡിലാണ് ആ ലൈൻ ഉള്ളത്, അതുപോലെ തന്നെ സെറ്റിങ്സ് താഴെയാണുള്ളത്.
ലെഫ്റ്റ് സൈഡിൽ ഈ സെറ്റിംഗ്
അപ്പൊ ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിൽ തന്നെയുള്ള സെറ്റിങ്സിൽ നമുക്ക് പോകാം.
മുകളിൽ
മുകളിൽ അവിടെ സെറ്റിങ്സിൽ പോയതിനു ശേഷം ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും അക്കൗണ്ട് സെന്റർ നമുക്ക് കാണാൻ സാധിക്കും. അതിന് താഴെയുള്ള ഈ details, personal details, password and security, add preference verification, see more in account center നമുക്ക് അവിടെ കാണാൻ സാധിക്കും.
details see more in നമ്മളിവിടെ
അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഭാഗത്ത് തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ വരുന്നതായിരിക്കും.
ഓക്കെ, നിലവിൽ
ഓക്കെ, ഇപ്പൊ നിലവിൽ ആ ഭാഗം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും അടിഭാഗത്തായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും.
ഇവിടെ
ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കോൺടാക്ട് ഇൻഫർമേഷൻ ഇവിടെ കാണാൻ സാധിക്കും.
കോൺടാക്ട് ഇൻഫർമേഷൻ, അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക.
അവിടെ
അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ നമ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് നമ്പർ ഒഴിവാക്കാം.
എന്നിട്ട് നമുക്ക് അല്ലെങ്കിൽ അതിൻ്റെ
അല്ലെങ്കിൽ അതുകൂടാതെ നമുക്ക് മെയിൽ I D change ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ മെയിൽ I D ഇതാ ഇവിടെ തന്നെ ഉണ്ട്.
മെയിൽ നമുക്ക് പിന്നെ
ആ മെയിൽ I D നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ മെയിൽ I D delete ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ നമുക്ക് ആഡ് ഇമെയിൽ, നമുക്ക് വേറൊരു മെയിൽ I ഡിയും കൂടി ആഡ് ചെയ്യണമെങ്കിൽ ആ mail I D നമുക്ക് extra mail I D add ചെയ്യാം.
വേറൊരു മെയിൽ I D
അതുപോലെ തന്നെ എക്സ്ട്രാ മൊബൈൽ നമ്പർ നമുക്ക് അവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും.
ഇത്രയേ ഉള്ളൂ നമ്മൾക്ക് ഒരു ഫോൺ നമ്പർ അതുപോലെ തന്നെ മെയിൽ I ഡിയും ആഡ് ചെയ്യാനുള്ള വർക്ക്.
അപ്പോൾ നിങ്ങൾ
അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിലവിൽ നിങ്ങളുടെ പിന്നെ ഫോൺ നമ്പറോ അല്ലെങ്കിൽ മെയിൽ I deo use ആവുന്നില്ലെങ്കിൽ അത് പുതിയത് നിങ്ങൾക്ക് ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു.
വീഡിയോ ഇഷ്ടപ്പെടുക.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ
അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.
ജയ്.